കണ്ണൂർ വിമാനത്താവളത്തിൽ സുരക്ഷാ ഭീഷണിയായ മയിലുകളെ പിടികൂടി സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റും. വനംമന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗത്തിലാണ് തീരുമാനം. സുരക്ഷാ ഭീഷണി ഉയർന്നതോടെ മയിലുകളെ പിടികൂടാനാണ് തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് നിർദ്ദേശവും പുറപ്പെടുവിച്ചു. വിമാനത്താവളത്തിലും പരിസരത്തുമായി നിരവധി മയിലുകളാണ് വിഹരിക്കുന്നത്. റൺവേയിൽ ഉൾപ്പെടെ മയിലുകൾ പറന്നിറങ്ങാറുണ്ട്. വിമാനങ്ങളുടെ ലാൻഡിംഗ് സമയങ്ങളിലും വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും മയിലുകൾ ഈ ഭാഗങ്ങളിൽ കാണപ്പെടാറുണ്ട്. ഇത് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് മയിലുകളെ പിടികൂടാൻ തീരുമാനിച്ചത്. മയിലുകൾ ശല്യക്കാരായ സാഹചര്യത്തിൽ പരിഹാരം കാണാനായി വനംമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ യോഗം ചേർന്നിരുന്നു. ഇതിലാണ് പിടികൂടാൻ തീരുമാനമായത്. മയിലുകളെ നിരീക്ഷിക്കാൻ പ്രത്യേകം പരിശീലനം നേടിയ ജീവനക്കാരെയും നിയമിക്കുന്നുണ്ട്. ഷെഡ്യൂൾഡ് ഒന്നിൽപ്പെട്ട ജീവിയാണ് മയിലുകൾ. ഇതുകൊണ്ട് തന്നെ പിടികൂടണമെങ്കിൽ പ്രത്യേക അനുമതി വേണം. അങ്ങനെയാണ് വനംമന്ത്രി തന്നെ യോഗം വിളിച്ചത്. വിമാനത്താവളത്തിലെ പുൽത്തകിടികൾ വെട്ടാനും പ്രത്യേകം ജീവനക്കാരെ നിയമിക്കാനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കറിലാണ് മട്ടന്നൂർ മൂർഖൻപറമ്പിലെ വിമാനത്താവളം. കുറ്റിക്കാടുകളേറെയുള്ള പ്രദേശത്ത് കുറുനരിയും പന്നിയുമെല്ലാമുണ്ട്. വിമാനത്താവളം വന്നപ്പോൾ കുറുനരികളുടെ എണ്ണം കുറഞ്ഞതോടെ മയിലുകൾ പെരുകിയതാകാം എന്നാണ് വനംവകുപ്പ് പറയുന്നത്. അതേസമയം വിമാനത്താവളത്തിൽ നിന്നും മയിലുകളെ ഇനി പിടികൂടിയാലും യോജിച്ച ആവാസവ്യവസ്ഥയിൽ തുറന്നുവിടുന്നതും വെല്ലുവിളിയാകും.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.